Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
Chelakkara Venganallur Sreedharmasastha ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വാവരുസ്വാമിയെ കാവ്യവൽക്കരിക്കപ്പെട്ടു എന്ന വാർത്താ വിവാദത്തിന് മറുപടിയായി പുലിപ്പുറം വിളക്ക് സെറ്റ് ഭാരവാഹികൾ വാർത്താ സമ്മേളനം നടത്തി.
ജനുവരി 1 മുതൽ 8 വരെയാണ് വെങ്ങാനല്ലൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ദേശവിളക്ക് മഹോത്സവം നടന്നത്. അവസാന ദിനം നടന്ന അയ്യപ്പും വാവരും വെട്ടും തടവും ചടങ്ങിലാണ് വാവരെ കാവി നിറത്തിലുള്ള പാന്റും തൊപ്പിയും ധരിച്ച് പ്രത്യക്ഷമായത്. സാധാരണയായി ഉണ്ടാവേണ്ട വസ്ത്രം ആയിരുന്നില്ല കമ്മിറ്റിക്കാർ ഇവർക്ക് നൽകിയതെന്നും ചടങ്ങുകളെ രാഷ്ട്രീയവൽക്കരിച്ചാണ് നടത്തിയതെന്ന് ആരോപിച്ച് ചിലർ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ വാവർ ധരിച്ചിരുന്ന വസ്ത്രത്തെ സംബന്ധിച്ച് ചില ആളുകൾ നടത്തിയ ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും 60 വർഷക്കാലമായി തങ്ങളുടെ ഗുരുനാഥന്മാർ നടത്തി വന്നിരുന്ന അതേപോലെയാണ് വെങ്ങാനെല്ലൂരിലും തങ്ങൾ നടത്തിയതെന്ന് വിളക്ക് സെറ്റ് ഭാരവാഹികൾ പറഞ്ഞു. കാലങ്ങളായി കാവിയും പച്ച നിറത്തിലുമുള്ള പാന്റും തൊപ്പിയും ധരിച്ചാണ് പല ചടങ്ങുകളിലും ഈ ചടങ്ങ് നടത്തി വന്നിരുന്നത് എന്നും അമ്പലക്കമ്മിറ്റിക്കാർക്ക് ഈ വിവാദ സംഭവത്തിൽ യാതൊരു ബന്ധവും ഇല്ലെന്നും ഇവർ പറഞ്ഞു. അമ്പലക്കമ്മിറ്റിക്കാർ തങ്ങൾക്ക് പച്ചമുണ്ടാണ് നൽകിയതെന്നും എന്നാൽ തങ്ങളുടെ ആചാരപ്രകാരം വാവർ തിരിയൊഴിച്ചിൽ നടത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ലുങ്കി ഒഴിവാക്കി കാലങ്ങളായി തങ്ങൾ ഉപയോഗിക്കുന്ന കാവി പാന്റാണ് ഇവിടെയും ഉപയോഗിച്ചതെന്നും ഇതിനു മുമ്പും തങ്ങൾ നടത്തിയ പരിപാടികളിൽ എല്ലാം ഉപയോഗിക്കുന്ന വസ്ത്രവും ഇതുതന്നെയാണെന്നും ഇവർ പറയുന്നു. തങ്ങളുടെ പൂർവികരാൽ കൈമാറി വന്ന വസ്തുക്കളാണ് ഇപ്പോഴും അയ്യപ്പൻ വിളക്ക് പരിപാടികളിൽ ഉപയോഗിക്കാറുള്ളൂ എന്നും ഇപ്പോൾ നടക്കുന്ന വിവാദ പരാമർശങ്ങൾ ബോധപൂർവം രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ചില തൽപര കക്ഷികൾ നടത്തിയ ആരോപണം മാത്രമാണെന്നും വെങ്ങാനല്ലൂർ അമ്പലക്കമ്മിറ്റിക്ക് സംഭവത്തിൽ യാതൊരു ബന്ധവും ഇല്ലെന്നും പുലിപ്പുറം വിളക്ക് സെറ്റ് ആശാൻ PN Raju, അംഗങ്ങളായ KU Shaji Sharma, MU Krishnankutty, TH Arun എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അയ്യപ്പനും വാവരും നടത്തുന്ന വെട്ടും തടവിലുമാണ്. അതിൽ കാവി വസ്ത്രം ഉപയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില തൽപര കക്ഷികൾ, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചില തൽപര കക്ഷികൾ അങ്ങനെ ഒരു വിവാദം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വസ്ത്രങ്ങൾ പ്രത്യേകം, അതായത് ഇവർ ആരോപിക്കുന്നത് വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ബോധപൂർവം അവിടെ എന്താ പറയാ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കാൻ വേണ്ടി കാവിവൽക്കരിച്ചു എന്നാണ് ഈ പറയുന്ന ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ ഈ കാര്യത്തിൽ വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റിക്ക് യാതൊരു ബന്ധവുമില്ല. കാരണം വെങ്ങാനല്ലൂരിൽ അയ്യപ്പ വിളക്ക് നടത്താൻ അവർ ഞങ്ങളെ വിളക്ക് കുറിച്ച സമയത്ത് ഞങ്ങൾ പറഞ്ഞ എമൗണ്ടിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് പണം തന്നു. ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് തന്നെയാണ് വിളക്ക് നടത്തി, വളരെ ഭംഗിയായിട്ട് ആ വിളക്ക് അവസാനിക്കുകയും ചെയ്തു. അതില് വാവർക്ക് ഉടുക്കാൻ വേണ്ടി വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി ഞങ്ങൾക്കൊരു മുണ്ട് തന്നിരുന്നു, പച്ചമുണ്ട് തന്നിരുന്നു. അപ്പൊ ഞങ്ങൾ ആ മുണ്ട്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ മുണ്ട് ഉടുത്തിട്ടല്ല ഞങ്ങളുടെ പരിപാടികൾ. ഈ കഴിഞ്ഞ 60 വർഷത്തെ പരിപാടികളൊന്നും ഞങ്ങളുടെ അടുത്ത് ഇല്ലെങ്കിലും ഞങ്ങളുടെ ഒരു 20 വർഷത്തെ പരിപാടികളൊക്കെ വീഡിയോ ഫോട്ടോസൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്കത് പരിശോധിച്ച് അറിയാൻ പറ്റും. അതിലൊക്കെ തന്നെ ഞങ്ങൾ പാൻറ്റാണ് ഉപയോഗിക്കുക. അപ്പൊ ഞങ്ങളത് വളരെ സന്തോഷപൂർവ്വം നിരസിച്ചു. ആ മുണ്ട് ഞങ്ങൾ ഉടുത്തില്ല. ഞങ്ങൾ കൊണ്ടുപോയിട്ടുള്ള പാന്റ് അത് കാവി പാന്റാണ്. ഞങ്ങൾ അത് ഉടുത്തിട്ടാണ് പരിപാടി നടത്തിയത്. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത്, വെങ്ങാനല്ലൂർ അമ്പല കമ്മിറ്റി എന്ന് പറയുന്ന അമ്പല കമ്മിറ്റിക്ക് ഈ പറയുന്ന കാവ്യവസ്ത്രം ഉടുത്തതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു തരത്തിലുള്ള ബന്ധവും ഇതിനകത്തില്ല.
VCV news, Chelakkara.